നമസ്കാരം, എല്ലാ മക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മുത്തശ്ശി ഉണ്ടാക്കാൻ പോണേ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് മക്കൾ നോക്കി മനസ്സിലാക്കിക്കോളൂ. ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പം നന്നായി sambar കൂട്ടി ഊണ് കഴിക്കാലോ. കുറേ മക്കൾ ചോദിച്ചിരുന്നു കല്യാണങ്ങൾക്കും കാറ്ററിങ്ങിനൊക്കെ മുത്തശ്ശി എങ്ങനെയാണ് sambar ഉണ്ടാക്കണതെന്ന്. ആ രീതിയാണ് കേട്ടോ മുത്തശ്ശി sambar ഉണ്ടാക്കി തരുന്നത്. ഓണത്തിന് നിങ്ങളും അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ആദ്യം കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ അത് കുറച്ച് വേവുള്ള കഷ്ണമാണ്. എന്താ വെച്ചാൽ മത്തങ്ങ, മുരിങ്ങക്കായ, പിന്നെ ഉരുളൻകിഴങ്ങ് ഒന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊഴുപ്പ് കിട്ടുന്നതിനെ പരിപ്പ് വേവിച്ച് വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് താമസമല്ലേ വേവാൻ. അപ്പോൾ ഈ കഷ്ണം ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ലേശം വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്ത കഷ്ണമില്ലേ, അതൊക്കെ ഒരുവിധം വേവാകുമ്പോഴേ മുത്തശ്ശി വെണ്ടയ്ക്കും തക്കാളി ഇടും. പിന്നെ വലിയ സദ്യകളൊക്കെ വരുമ്പോൾ എങ്ങനെയാ വെച്ചാൽ വെണ്ടയ്ക്കും തക്കാളിയും വേറെ വേവിക്കും, ഈ കഷ്ണം വേറെ വേവിക്കും. പിന്നെ സ്വാദിന് വേണമെങ്കിൽ ചിലർ സബോള, ഇത് സദ്യയുടെ അല്ലേ, അപ്പോൾ സബോള കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ണം മുത്തശ്ശി എടുത്തിരിക്കുന്നത്. ഇത് വെണ്ടയ്ക്കും തക്കാളി, മറ്റു മുരിങ്ങക്കായ, മത്തങ്ങ, ഒരു ഉരുളൻകിഴങ്ങ്, അങ്ങനെയാണ് കേട്ടോ. വേവട്ടെ കേട്ടോ. മഞ്ഞപ്പൊടി അപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ദാ മുരിങ്ങക്കായി മത്തങ്ങയും ഉരുളൻകിഴങ്ങൊക്കെ ഒരുവിധം വെന്തു. അപ്പോൾ നമുക്കിനി വെണ്ടയ്ക്കും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ മുത്തശ്ശി ചെയ്യാറിങ്ങനെ വലിയ സദ്യയൊക്കെ ആകുമ്പോഴേ, വലിയ സദ്യയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ വേറെ വേവിക്കും വെണ്ടയ്ക്കും തക്കാളി. ഇത് പിന്നെ കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനി വേഗം വേവൂലോ, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നല്ലോണം പിടിച്ചോളും. ഓണായിട്ട് വെളുത്ത അത്തം വെളുത്തുകൊണ്ടായിട്ടോ പിന്നെ മഴ വന്നത്. അപ്പം ഇനിയിപ്പോൾ ഓണത്തിൻ്റെ അന്ന് എന്താ അറിയുക, അത്തം കറുത്ത ഓണം വെളുക്കുക എന്നൊക്കെയാണ് പണ്ട് പഴഞ്ചൊല്ലൊക്കെ. ഇപ്പോൾ പഴഞ്ചൊല്ലൊക്കെ ഇല്ലാതെ ആയിട്ടുണ്ട്. ഇതെന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും ഇന്ന് നല്ല വെയിലാ.
പണ്ടൊക്കെ നല്ല മഴയത്താ പൂവൊക്കെ പൊട്ടിക്കാൻ പോകുക. വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ഇതുണ്ടാവും പൂക്കൊട്ട, പൂ അങ്ങനെ തൂക്കിയിടുന്ന വള്ളിയൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെ മുടഞ്ഞത് വാങ്ങാൻ കിട്ടേ. നമ്മൾ ഉണ്ടാക്കി തരാൻ പറയും. ഈ പായൊക്കെ ഉണ്ടാക്കണവരില്ലേ, ഞങ്ങൾക്കൊരു പിന്നെ പൂപ്പൊലി വിളിക്കാനാന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ട് ഈ പറഞ്ഞാൽ ഈ പൂവൊക്കെ പറിച്ച് നമ്മൾ എവിടെയൊക്കെ പോയിച്ചിട്ട് ആ പാടത്ത് എവിടെയൊക്കെ വെച്ചാൽ ഒരു വയലറ്റ് പൂവുണ്ടല്ലോ, കോൽവേൽ ചെടി പറയും. അപ്പോൾ അതൊക്കെ പറിക്കാൻ പോയി. ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ എന്താ എന്നും വേണ്ട, കടയിൽ പോവുക, 50 റുപ്യക്ക് പോവുക, 100 റുപ്യക്ക് പോവുക, തരം തരം അവർ തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടാവും, അത് വാങ്ങി വരും. ഇപ്പോൾ വീട്ടിലുള്ള പൂവന്നെ ചിലർ എടുക്കില്ല ഉണ്ടെങ്കിലും. അപ്പോൾ കുറച്ച് കഷ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ ചെറിയ പാത്രം ഭംഗി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇത് കുറച്ച് ചെറിയ പാത്രത്തേക്ക് ആക്കിട്ടോ. അതാ ഇനി പുളി ഒഴിച്ചു കൊടുക്കുക, ഉപ്പൊക്കെ ഇട്ടു. അപ്പോൾ ഇനി പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിക്കട്ടെ. കുറച്ച് നേരം ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലോണം കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളേ നല്ല ബലമുള്ള പുളിയൊക്കെ കേട്ടോ. ചിലത് കുരുവടക്കുള്ളതുണ്ട്, കടയിൽ നിന്ന് കിട്ടുക കുരുവടക്കാണ്. എന്താ വെച്ചാൽ മുത്തശ്ശിയൊക്കെ കുരു കളഞ്ഞെടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചാൽ അപ്പോൾ വേഗം കുതിരുകയും ചെയ്തോളും. അപ്പോൾ അതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പുളി ഉണ്ട് ഇതിൽ, അപ്പോൾ അതും കൂടി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതാ റെഡിയായി. ഇനി ഒന്ന് തിളക്കട്ടെ. രണ്ട് കരുവേപ്പിൻ്റെ ഇല ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ അത് അങ്ങനെ വേണമെങ്കിൽ രണ്ടെണ്ണം അങ്ങനെ ഇടാം, ഊരിയിട്ടിടാം. എങ്ങനെയായാലും നല്ല സ്വാദ് കിട്ടും കരുവേപ്പില. ഇത് പുതിയ നല്ല തെളിവാണ്, അല്ലാതെ മൂത്തിട്ടില്ല, അതുകൊണ്ട് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ഊരിയിടുന്നത്. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞാൽ മല്ലിച്ചപ്പ് നുറുക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിലിടണം. പിന്നെ നാളികേരം വറുക്കാണ്ട് ഇനി. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞാൽ വാങ്ങി വെച്ചിട്ട് നാളികേരം ഇവിടെ വറുത്തെടുക്കുക. പിന്നെ അരച്ച് കൂട്ടുമ്പോൾ അതിൻ്റെ കുറച്ച് മുമ്പായിട്ട് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ പുളിയൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം തിളച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, പുളി ഒഴിച്ചാൽ നല്ലോണം തിളച്ചിട്ട് മതി. ഗ്യാസൊക്കെ ഓഫാക്കുക. അരച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇത് വലിയ അടുപ്പല്ലേ, അപ്പോൾ വേഗം കത്തും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് താത്തി ശബ്ദം കൊണ്ട് കേൾക്കില്ല. അപ്പോൾ ഇതായി കഴിഞ്ഞിട്ട് ഇവിടെ വറുത്തെടുക്കാൻ വിചാരിച്ചിട്ട് അമ്മ താത്തി വെച്ചിട്ട്. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതാ പുളിയൊക്കെ തിളച്ച് കരിവേപ്പിൻ്റെ ഇലയുടെ വാസന, പിന്നെ മുരിങ്ങക്കായ ഒക്കെ നല്ല വാസന അല്ലേ. അപ്പോൾ നല്ല വാസന വരുന്നുണ്ട്. അത് ആര് കേട്ടാലും അടുത്ത് വരുന്നവരൊക്കെ ചോദിക്കും, ഇതെന്താ നല്ല വാസന, എന്താ ഇവിടെ സാമ്പാറാ ചോദിക്കും. അപ്പോൾ ആ വാസന കൊണ്ട് അറിയാം ഇവിടെ നിന്ന് സാമ്പാറാണെന്നുള്ളത്. അപ്പോൾ മുത്തശ്ശി ഇനി അങ്ങേപ്പുറത്തേക്ക് വാങ്ങി വെക്കുകയാണ്. എന്നിട്ട് നാളികേരം വറക്കട്ടെ കേട്ടോ, എല്ലാവരും കണ്ടോളൂ. അതിൻ്റെ മൂപ്പും കാര്യമൊക്കെ മനസ്സിലാക്കണ്ടേ മക്കൾക്ക്. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളം ഒന്ന് വറ്റട്ടെ. കാറ്റിനെ തീ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാറുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി കത്തില്ല. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കുകയാണ്. ചിലപ്പോൾ കുറച്ച് കൂട്ടി കൊടുക്കണം, ചിലപ്പോൾ കുറച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നാളികേരം ഇട്ട് കൊടുക്കട്ടെ. വെളിച്ചെണ്ണ എടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വറ്റിയപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചില ഒരു നാളികേരം അരയ്ക്കാതെ sambar വയ്ക്കും കേട്ടോ, പൊടി മാത്രം ഇട്ടിട്ട്. അതും ഒരു ടേസ്റ്റാണെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളത് ഒന്ന് രണ്ട് പെട്ടെന്നൊക്കെ ഒരു കൂട്ടാന്ന് പറയുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ഉണ്ടാവും. അപ്പോൾ അതൊരു ടേസ്റ്റാണ്. ആ വെളിച്ചെണ്ണ ഒഴിക്കാന്. കാറ്റുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകം നോക്കിക്കോളൂ കേട്ടോ മക്കളെ. ഇവിടെ ചുവന്നു തുടങ്ങിട്ടോ. അപ്പം ഇത് നമ്മൾ നിർത്തുകയാണ്. അപ്പം പിന്നെ ഇതിലിരുന്നിട്ട് കുറച്ച് നേരം ചുവന്ന് കിട്ടും. പിന്നെ എരിശ്ശേരി ഇല്ലേ, കൂട്ടുകറി, അതിനൊന്നും വറക്കണ മാതിരി വറവ് വേണ്ട കേട്ടോ. നാളികേരം സാമ്പാറിന് കുറച്ച് ഒന്ന് ചുവന്നു തുടങ്ങിയാൽ മതി. അപ്പോൾ അതേ മുത്തശ്ശി സദ്യക്ക് ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ sambar പൊടി. നന്നായി നൈസല്ല കേട്ടോ, നൈസുള്ളത് വേറെ ഉണ്ട്. ഇതാണ് സദ്യക്ക് എടുക്കുക. അതെന്താ വെച്ചാൽ ഇത് നോക്കൂ, കുറഞ്ഞ തരി തരി പോലെയാവും. ഇത് വെളിച്ചെണ്ണയൊക്കെ വറുത്തിട്ട്, മറ്റേതാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കാതെ നൈസുള്ളതിന് അങ്ങനെയാണ് കൊടുക്കാറ്. അത് ഒന്നിച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കും. 10 കിലോ 5 കിലോ ചിലർ അങ്ങനത്തെ ആവശ്യപ്പെടാറുണ്ട്. എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് ജോലിക്കാർ അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് രാവിലെ നേരത്തെ പിന്നെ ജോലിക്കൊക്കെ പോണവരാകുമ്പോൾ വേഗം ഒരു പാക്കറ്റ് പൊടി എടുത്ത് പൊട്ടിച്ചിട്ടാൽ മതിയല്ലോ. പിന്നെ അതിൽ കായം നല്ല വറുക്കും. കായത്തിൽ ഞാൻ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ പരിപ്പിൽ കുറച്ചിട്ട് കൊടുക്കും വേവിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഏത് സാമ്പാറാണ് നിങ്ങൾക്ക് ഇഷ്ടം ഏതാച്ചാ തിരഞ്ഞെടുക്കുക. എല്ലാവരും ഓണം നല്ല ഭംഗിയാക്കണം കേട്ടോ മക്കളെ. മനസ്സിലായില്ലേ? ഓണം ഭംഗിയാവട്ടെ. എല്ലാവർക്കും ഓണം ആശംസകൾ. നാളികേരമൊക്കെ ചൂടാറി. ഇനി ഇതാ ഇതിൻ്റെ sambar പൊടി ഇവിടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇനി മുത്തശ്ശി ഇത് അരച്ച് വരാം, മിക്സിയിൽ അരച്ചിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് sambar അരച്ചതൊക്കെ കൂട്ടുന്നത് കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ ഊണിൻ്റെ കൂട്ടാനും തന്നെയായില്ലോ. ഈ sambar പൊടിയാണ് കേട്ടോ നല്ല ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ഞങ്ങൾ sambar ഇത്രയും രുചി വരാനുള്ള കാരണം.
അപ്പോൾ ദാ ഈ സാമ്പാറിനെ രുചി കൂടാനുള്ള അടുത്ത ടിപ്പേ എന്നുവെച്ചാൽ ഈ പരിപ്പ് തന്നെ കുറച്ച് കായ ഇട്ട് കൊടുക്കും. പിന്നെ sambar പൊടിയിൽ വേറെ ഉണ്ടാവും. അപ്പോൾ അതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആ പരിപ്പ് വേവിക്കുമ്പോൾ കുറച്ച് കായ അതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മല്ലി പൊടിച്ചാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് നല്ല സ്വാദ് കിട്ടുന്നത് കേട്ടോ. പിന്നെ കായ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. ഞങ്ങൾ പിന്നെ ഒരുവിധം ഉപയോഗിക്കാറുള്ളൂ. വല്ലാതെ കായായാൽ ചിലപ്പോൾ കയപ്പൊക്കെ വരും. അപ്പോൾ ഇനി ആദ്യം പരിപ്പ് ഒഴിച്ച് കൊടുക്കട്ടെ. എന്നിട്ട് വേണം അരച്ച് വെച്ചത് അരവ് കൂട്ടാൻ കേട്ടോ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ sambar വെക്കുമ്പോഴേ രാവിലെ നേരത്തെ വെക്കും. എന്നാൽ ദോശയ്ക്ക് ഇഡ്ഡലി എന്താ വെച്ചാൽ അതിലേക്ക് പോയി, ഉച്ചയ്ക്ക് തൂണിന് പോയി, പിന്നെ രാത്രിക്ക് പോയി. മുത്തശ്ശിക്ക് അങ്ങനെ sambar എപ്പോഴൊന്നും ഇഷ്ടമല്ല കേട്ടോ. മുത്തശ്ശിക്ക് മോരൊഴിച്ച് കൂട്ടാനാണ് ഇഷ്ടം. അപ്പോൾ അതാ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു കരിവേപ്പിലയും കൂടി കിടന്നായിരുന്നു. അപ്പോൾ ഏതായാലും അതും കൂടി അതിലിരിക്കട്ടെ വിചാരിച്ചു. ഇനി അരച്ചത് കൂട്ടാനുള്ള സമയമായിട്ടോ. എന്നുവെച്ചാൽ പണ്ടൊന്നും ഈ മല്ലിച്ചപ്പ് ഉണ്ടാവില്ല, കറിവേപ്പില മാത്രമേ സാമ്പാറിനുണ്ടാവും. അന്നൊന്നും കടയിൽ നിന്നൊന്നും കിട്ടുക, നമ്മളെ നാട്ടിലുണ്ടാവുന്ന സാധനമല്ല. ഇപ്പം ചിലരൊക്കെ നട്ടുണ്ടാക്കുന്നുണ്ട് മല്ലിച്ചപ്പൊക്കെ, ചിലർക്ക് നന്നായി ഉണ്ടാവുന്നുണ്ട് അത്രേ. മുത്തശ്ശി 2-3 പ്രാവശ്യം അങ്ങനെയൊക്കെ നോക്കി ഒന്ന് തെഴുത്ത് വരും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോവുകയാണ്. അപ്പോൾ അവസാനമാകുമ്പോൾ അരച്ചതൊക്കെ കുറച്ച് അടിയിൽ ഇങ്ങനെ നിൽക്കും, നമ്മൾ എങ്ങനെ കോരിയെടുത്ത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതൊക്കെ നന്നായി വൃത്തിയാക്കിയിട്ട് നമ്മൾ കോരിയെടുത്തിട്ട് ഇതിക്കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം പാകമാവും, സാധനം ഇട്ട് വേസ്റ്റ് ആവില്ല. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ മുത്തശ്ശി ഇത് ഓഫാക്കുക. പിന്നെ നല്ലൊരു വറവ്, കടുക്, മുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നാക്കി വറുത്തിടണം. അപ്പം എന്താ സാമ്പാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക വെച്ചിട്ടാ. ഏയ് കറിവേപ്പില തൂങ്ങി നിൽക്കണു, ഞാൻ തന്നെയാ മുന്നിലേ എന്ന് പറഞ്ഞിട്ട്.
അത് ശരിക്കും ശരിയാണല്ലേ, കരുവേപ്പില ഇല്ലാഞ്ഞാൽ ഒന്നിനും ടേസ്റ്റ് വരില്ല. അപ്പോൾ സാമ്പാറൊക്കെ റെഡിയായി. ഇനി ഇത് ഓഫാക്കണം, ഗ്യാസ് ഓഫാക്കട്ടെ കേട്ടോ. ഇനി അടുത്തത് വറവാണ്, വറുത്തിടാൻ പോവുകയാണ് മുത്തശ്ശി. അപ്പോൾ ദാ മുത്തശ്ശിയുടെ sambar ഇവിടെ റെഡി. അപ്പോൾ മക്കളെ ഇനി നാളെ കാണട്ടോ. Bye bye.